ഹായ് ഫ്രണ്ട്സ്, Fathihazworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 3 ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നോമ്പ് തുറക്കുന്ന ടൈമിൽ നമ്മളെ ഈ ഒരു ചൂടിൻ്റെ ക്ഷീണവും അതേപോലെ ദാഹമൊക്കെ മാറിയിട്ട് ഒന്ന് ഉഷാറാവാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നമുക്ക് വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന 3 ജ്യൂസുകളാണ്. കൂടുതൽ സമയമൊന്നും കളയാണ്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ജ്യൂസുകളാണ്. അപ്പോൾ ഇതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്യാനും അതേപോലെ ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മൾ ഫസ്റ്റ് റെഡിയാക്കി എടുക്കുന്നത് ആപ്പിൾ ജ്യൂസാണ്. ആപ്പിൾ ജ്യൂസ് സാധാ ജ്യൂസ് ഉണ്ടാക്കുമ്പോഴെല്ലാം നമ്മൾ വേറെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ ഇതിന് വേണ്ടിയിട്ട് 2 ആപ്പിൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ആ 2 ആപ്പിളിൻ്റെയും തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ആ കുരുവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. നമ്മളിത് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് അരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ രണ്ടും ചെറിയ പീസസ് ആയിട്ടൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറോ അല്ലെങ്കിൽ ജ്യൂസറോ എടുക്കാം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ആപ്പിളിൻ്റെ പീസ് എല്ലാം മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഇതാണ്ടോ, ഇതിലേക്ക് ഒരു 5-6 കാഷ്യൂ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റിയാണ് കാഷ്യൂം കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ ആപ്പിൾ ജ്യൂസിന്. പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, നമ്മുടെ ആപ്പിളിനൊക്കെ അത്യാവശ്യം മധുരം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. ഞാനിപ്പോൾ ഏകദേശം ഒരു അര കപ്പോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ പാല് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് കട്ടയായിട്ടുള്ള പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം എന്താ വെച്ചെങ്കിൽ കട്ടയായിട്ടുള്ള പാല് ചേർത്ത് കൊടുത്തിട്ട് ജ്യൂസ് അടിക്കുമ്പോൾ കുറച്ച് നല്ല ടേസ്റ്റിയാണ്. ഞാനിത് ഇവിടെ കുറച്ച് കട്ട പാലാണ് ചേർത്ത് കൊടുത്തത്. 1/2 ലിറ്റർ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ചാണ് ഇപ്പോൾ ഇവിടെ ഒരു കട്ട ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഇതിങ്ങനെ കട്ട അങ്ങനെ പൊടിഞ്ഞു പോണ ആ ഒരു ടൈപ്പ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇങ്ങനെ അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇത് അടിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് അടിഞ്ഞ് കിട്ടും കേട്ടോ. കട്ട കൂടുതൽ ഇതൊന്നുമില്ല, പെട്ടെന്ന് അടിഞ്ഞ് കിട്ടും. അങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ പാലിൻ്റെ കട്ട. അപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസ് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. അതിൽ കട്ടയൊന്നും ഇല്ലാണ്ട് ചെറിയ ചെറിയ പീസസൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല, അങ്ങനെ കടിക്കാൻ ഇഷ്ടമുള്ളവർക്ക്. പിന്നെ നമ്മൾ ബാക്കിയുള്ള പാലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1/2 ലിറ്ററിൽ ബാക്കിയുള്ള പാലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് പാലും കുറച്ച് വെള്ളം അങ്ങനെയൊക്കെ ചേർത്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. എല്ലാം കൂടെ ഒന്ന് മിക്സായി കിട്ടിയാൽ മതി കേട്ടോ.
അപ്പോൾ ഇതാ എല്ലാം കൂടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ആപ്പിൾ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇങ്ങനെ കാഷ്യൂ ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ. ഇനിയിപ്പോൾ കാഷ്യൂ ഇല്ലാച്ചെങ്കിൽ ഒരു ചെറിയ പീസ് പഴം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ചേർത്ത് കൊടുക്കരുത് പഴം, അപ്പോൾ ടേസ്റ്റ് മാറിപ്പോവും. ഒരു ചെറിയ പഴത്തിൻ്റെ പകുതി അങ്ങനെയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതൊരു ജഗ്ഗിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിൽ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ആപ്പിൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടാൻ അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമാണ് കഴിക്കാന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ആപ്പിൾ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനൊരു ഗ്ലാസ്സിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ജ്യൂസാണിത്. നല്ല ടേസ്റ്റിയാണ്, കൂടുതൽ ടൈമൊന്നും വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല ഇതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. ഇനി നമ്മുടെ രണ്ടാമത്തെ ജ്യൂസ് ഫലൂദ ഡ്രിങ്കാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. സാധാ ഫലൂദ അല്ല ആയിട്ടല്ല, കുറച്ച് ലൂസായിട്ടുള്ള ജ്യൂസായിട്ടാണ് ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 1.5 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് 1 കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ കട്ടയായിട്ടുള്ള പാലെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. ഞാൻ കുറച്ച് കട്ടയും കുറച്ച് ലൂസുമായിട്ടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു 1/2 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിന് മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഇവിടെ റൂഹഫ്സ, ഇത് ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂണൊക്കെ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കയ്യിലില്ലാച്ചെങ്കിൽ കുറച്ച് റോസ് വാട്ടർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ കളറിന് വേണമെങ്കിൽ നിങ്ങൾക്ക് റെഡ് കളറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമുക്ക് ഇത് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വേറെ ഫ്രൂട്ട്സോ കാര്യങ്ങളോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ പഞ്ചസാര ഒന്ന് അടിഞ്ഞ് കിട്ടാൻ അത്രയും ടൈം അടിച്ചെടുത്താൽ മതി കേട്ടോ. കൂടുതൽ സമയം അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസ് ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അടിച്ച് പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് ഇതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതാ കുറച്ച് അനാർ എടുത്തിട്ടുണ്ട്. ഒരു അനാറിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ചെറിയൊരു ആപ്പിൾ ഇത് നന്നായിട്ട് കുനുകുനേനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതേപോലെ ഒരു ചെറിയ പീസ് വാട്ടർമെലനും കുനുകുനേനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഫ്രൂട്ട്സും നട്ട്സും ഒക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് കസ്കസ് കുതിർത്തെടുത്തിട്ടുള്ളതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കസ്കസ് നല്ല തണുപ്പാണല്ലോ, അപ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ല തണുപ്പും നല്ലൊരു ഉഷാറൊക്കെ ഉണ്ടാവും നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ ഇങ്ങനെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ. എന്നിട്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ട് വേണം കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നമ്മൾ എത്ര മിക്സാക്കിയാലും ഈ ഫ്രൂട്ട്സൊക്കെ ഇതിൻ്റെ മുകളിൽ തന്നെ വന്ന് നിൽക്കും കേട്ടോ, താഴോട്ട് പോവില്ല. അപ്പോൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഫുള്ള് താഴെ പോകും കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ ഫലൂദ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഗ്ലാസിൻ്റെ മുകളിലേക്ക് കുറച്ച് നമ്മുടെ കസ്കസ് കുതിർത്തതും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫലൂദ ജ്യൂസാണ്. കുറച്ച് ലൂസായിട്ട് റെഡിയാക്കി എടുക്കുകയാണ് നോമ്പ് തുറക്കുമ്പോൾ നല്ലത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ ജ്യൂസ് ലൈം ജ്യൂസാണ് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ lime juice ഉണ്ടാക്കുന്നതിനും ഒരു വെറൈറ്റി ആയിട്ടാണ് ഇത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇങ്ങനെ ഈ ഒരു ടൈപ്പിൽ ഒരു വലിയ നാരങ്ങ ഒരു ചെറിയ നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതുകൊണ്ട് ഞാനൊരു 5 ഗ്ലാസ് വരെ ജ്യൂസാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് നാരങ്ങയുടെ ജ്യൂസ് കൂടുതലും കുറവും എടുക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഏകദേശം 1.5 ടേബിൾ സ്പൂണ് നാരങ്ങ ജ്യൂസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നമുക്ക് മിൽക്ക് മെയ്ഡാണ് വേണ്ടത്. നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ലാച്ചെങ്കിൽ നിങ്ങൾക്ക് സാധാരണ ചേർക്കുന്ന പോലെ നമുക്ക് പഞ്ചസാര ചേർത്തിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റിയാണ്. ഒരു തവണ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നിങ്ങൾ ഇതുപോലെ ചെയ്തിട്ടില്ലാച്ചെങ്കിൽ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക കേട്ടോ. പിന്നെ അതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല തണുത്ത വെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് ഐസ് ക്യൂബ്സ് വേണമെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ ജ്യൂസ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ചും കൂടെ വെള്ളവും കുറച്ച് ഐസ് ക്യൂബ്സും ഒക്കെ ചേർത്ത് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു ജഗ്ഗിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ lime juice ഇതേപോലെ ഒന്ന് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല ടേസ്റ്റിയാണ്. നമുക്ക് നോമ്പൊക്കെ തുറക്കുമ്പോൾ നല്ല ഒരു ഉഷാറുണ്ടാവും, നല്ലൊരു സുഖമായിരിക്കും കേട്ടോ ഇങ്ങനെയൊക്കെ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കുമ്പോൾ. ഇനി ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഐസ് ക്യൂബ്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ജ്യൂസും കൂടെ ഇതിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കസ്കസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ 3 ജ്യൂസുകളുടെ വീഡിയോ. നമ്മൾ നോമ്പ് തുറക്കുന്ന ഈ ഒരു ചൂടിൻ്റെ ക്ഷീണമൊക്കെ മാറിക്കിട്ടാൻ നല്ല ജ്യൂസുകളാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടെ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.